ഹരിയാനയിൽ നിലവിൽ ബി ജെ പി സർക്കാർ ഉള്ളതുകൊണ്ടാണ് ഡൽഹിയിലെ ജലക്ഷാമ പരിഹാരത്തിന് ഒരു രീതിയിലും ഹരിയാന സർക്കാർ അവിടെ നിന്ന് ജലം വിട്ടു നൽകാത്തതും അതിന്റെ പേരിൽ ബി ജെ പി ഇപ്പോൾ പല നാടകീയ രംഗങ്ങളും ഡൽഹിയിൽ കാഴ്ച വെക്കുന്നതും ഡൽഹിയിൽ ബി ജെ പിയുടെ നേതാവായിട്ടുള്ള മനോജ് തിവാരി പറഞ്ഞിരിക്കുന്നത് ഒരു കാരണവശാലും ആം ആദ്മി പാർട്ടിയെ വെറുതെ വിടില്ല അവരാണ് ഇത്തരത്തിലുള്ള ക്ഷാമത്തിന് പരിഹാരം കാണാതെ വെറുതെ നടക്കുന്നതെന്നും കെജ്രിവാളിനെ പോലുള്ള ഒരു രീതിയിലുള്ള പ്രവർത്തന ശേഷിയുമില്ലാത്തൊരു നേതാവിനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കുമ്പോൾ ജനങ്ങൾ ഇപ്പോൾ അനുഭവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഗീർവാണം വിടുകയാണ് വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത് ഡൽഹിയിൽ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇഡി കുരുക്കുമ്പോൾ കെജ്രിവാൾ ഇപ്പോഴും മുഖ്യമന്ത്രി സ്ഥാനം ഉപേക്ഷിക്കുന്നില്ല കെജ്രിവാൾ ആ സ്ഥാനം ഉപേക്ഷിച്ചാൽ തീർച്ചയായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കിരാത നടപടികൾ പലതും തുടങ്ങുമെന്ന് ആം ആദ്മി പാർട്ടിക്ക് നന്നായി അറിയാം ഇപ്പോൾ ഡൽഹിയിൽ സൗരഭ് ഭരദ്വജും അതിഷിയും അടക്കമുള്ള നേതാക്കൾ അതിശക്തമായി മന്ത്രിമാർ എന്ന പോർട്ട്ഫോളിയോ വിട്ടുകൊണ്ട് തന്നെ അതിശക്തമായി ജനങ്ങളെ അണിനിരത്തി സമരമാർഗങ്ങൾ നടത്തുകയാണ് ഡൽഹിയിലിരിക്കുന്ന സർക്കാർ എന്നത് കേന്ദ്ര സർക്കാർ കൂടിയാണ് ആ കേന്ദ്ര സർക്കാരിന്റെ ഏജന്റുമാർ തലങ്ങ് വിലങ്ങ് നടന്ന ആം ആദ്മിയെ ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ മുന്നണി അത് കയ്യം കെട്ടി നോക്കി നിൽക്കില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു ഹരിയാനയിൽ സർക്കാർ ഉടൻ തന്നെ വീഴും പക്ഷെ അതിനി സമയമുണ്ട് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി തന്നെയാണ് ബി ജെ പി പരമാവധി ബുദ്ധിമുട്ടിക്കുന്നത് ആം ആദ്മി പാർട്ടിയെ ഹരിയാനയിൽ ഇനി ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ ബി ജെ പി അധികാരത്തിലേക്ക് തിരികെ എന്ന് അവർക്ക് നന്നായി ബോധ്യമുണ്ട് അതുകൊണ്ടാണ് കിട്ടുന്നിടത്തോളം കാലം ആം ആദ്മിയെ ബുദ്ധിമുട്ടിക്കുക രിയാനയുടെ ഭാഗത്തു നിന്നും ഒരു സഹായവും ഡൽഹിക്ക് കൊടുക്കാതിരിക്കുക അതുവഴി ജനങ്ങളെ പരമാവധി വലയ്ക്കുക ഇതൊക്കെയാണ് അവരുടെ ഇപ്പോഴത്തെ പ്രധാന അജണ്ട പക്ഷേ ഡൽഹി ജനത പ്രബുദ്ധരാണ് അവർ വിശ്വസിക്കുന്നു കെജ്രിവാളിനോടൊപ്പം ഈ കഠിന പരീക്ഷണവും നേരിടാൻ വേണ്ടി കുറച്ചു നിൽക്കുകയാണ് വലിയ രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമായ നയങ്ങൾ പലതും രൂപീകരിച്ച കെജ്രിവാൾ ഡൽഹിയിൽ വൈദ്യുതിയും അതുപോലെ വെള്ളവും എല്ലാം സൗജന്യ നിരക്കിൽ കൊടുത്തുകൊണ്ടിരുന്ന കെജ്രിവാൾ ആ കെജ്രിവാളിന് ഒരു കഷ്ടകാലം വരുമ്പോൾ അതിന് കൂടെ നിൽക്കാൻ ആ കുടുംബത്തോടൊപ്പം നിൽക്കാൻ ആ സർക്കാരിനോടൊപ്പം നിൽക്കാൻ അതിശക്തമായി തന്നെ അവിടുത്തെ ജനത തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു അവിടെയാണ് ബി ജെ പിയുടെ കണക്കൂട്ടൻ തെറ്റിയിരിക്കുന്നത് കോൺഗ്രസ് ഹരിയാനയിൽ അധികാരത്തിൽ വരുന്നതോടുകൂടി ബി ജെ പിയുടെ സർവ്വകളികളും അവസാനിക്കും ഡൽഹിയിൽ എന്ന് തന്നെ വിശ്വസിക്കുകയാണ് ഡൽഹി ജനതയ്ക്ക് എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാം എന്ന് റിസർച്ച് നടത്തുന്ന ബി ജെ പിയുടെ ശക്തമായിട്ടുള്ള ഈ കിരാത നടപടിയെ പൊളിച്ചടുക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങൾ കോൺഗ്രസ് നാലുപാടും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്